ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട് കേട്ടോ. എത്ര നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട്, ഷോർട്സും ചെയ്യാതെ കുറേ ദിവസമായി. ഒരു വലിയ ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഡെയിലി വ്ളോഗെല്ലാം ചെയ്യണം, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒരു വീഡിയോ ഷോർട്സ് ആയിട്ടെങ്കിലും ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പെരിയയിൽ പോയിട്ട് വരുമ്പോൾ എടുത്തിട്ടുണ്ടായ വീഡിയോ ആണ് കേട്ടോ. ഒരു daily vlog പോലെ, ഒരു Day in my life പോലെയോ അങ്ങനെ ഉള്ളൊരു വീഡിയോ ആണ്. ഇത് ഞാൻ ഷോർട്സിൻ്റെ ഫോർമാറ്റിലാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഈ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്നുള്ളത് ഞാൻ പിന്നെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം കേളികൾ മെത്തേഡ് ഉണ്ടല്ലോ, നമ്മളെ കേളി ഹെയറിനെ കെയർ ചെയ്യുന്ന ആ ഒരു മെത്തേഡ്, അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇന്ന് പറയാം.
അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു, നമുക്കിങ്ങനെ എന്തെങ്കിലും പുതിയതായിട്ട് ട്രൈ ചെയ്യുമ്പോൾ നമ്മളെ തന്നെ കണ്ണാടി നോക്കാനും ഫോണിൽ നോക്കാനും ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കാനും ഭയങ്കര ഇഷ്ടം തോന്നൂലേ. ആ അപ്പോൾ അതിൻ്റെ ആ ഒരു എൻ്റെ വേർഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. വെറുതെ ഒരു രസം അത്ര തന്നെ. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതാണ്. ഇത് രണ്ടാമത്തെ ഫുഡ് അടിയാണ് ഇവരുത്. ഗൗരി പൊറോട്ട കഴിക്കുന്നുണ്ട്, കുഞ്ഞുമോൻ കിഴങ്ങ് പൊടി കഴിക്കുന്നുണ്ട്. ഈ മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ, എണ്ണ പലഹാരമാണ്. അപ്പോൾ ഗൗരി പൊറോട്ട ഇവിടെ വന്നാലാണ് കൂടുതലായിട്ട് കഴിക്കല്, ഞാൻ അങ്ങനെ കൊടുക്കലില്ല. ഇവിടെ നമുക്ക് ഹോട്ടലായതുകൊണ്ട് പൊറോട്ടയെല്ലാം ഇഷ്ടംപോലെ കിട്ടും. പിന്നെ ഞങ്ങൾക്ക് ഞായറാഴ്ച മാത്രമേ ഇവിടെ ഹോട്ടലിന് അവധിയുള്ളൂ. അതുകൊണ്ട് തന്നെ അല്ലാത്ത ദിവസം അമ്മയും അമ്മായിയും ഭയങ്കര തിരക്കിലായിരിക്കും. അവരൊന്ന് കാണാൻ പോലും, എന്തിനാ പറയുക, ഒന്ന് വർത്താനം പറയാൻ പോലും കിട്ടൂല. പിന്നെ ഇത് നമ്മളറിയാലോ പുളിങ്കുരുവാണ്. ഇത് ഞാൻ കുറച്ച് പുളിങ്കുരു എടുത്ത് മാറ്റി വെച്ചതാണ് വറുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ വറുത്ത പുളിങ്കുരു? നമുക്ക് പണ്ട് സ്കൂളിലെല്ലാം പഠിക്കുമ്പോൾ ഭയങ്കര ഡിമാൻഡ് ഉണ്ടായ സാധനമാണ്. എനിക്ക് അപ്പോഴും ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉച്ചയ്ക്ക് കഴിച്ചത് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണെന്ന് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ അത്.
കാക്കേ കൂടെ ഇവിടെ. ഇവന് വായിക്ക എഴുതാനില്ല, കളർ കൊടുക്കാനേ. ഇതും കളർ കൊടുക്കാനുണ്ട്. ഇതെന്താ ഇതെന്താ എഴുതിയ പറഞ്ഞ? പാവ പാ പാവ. മയിലേ മയിലേ പൂമയിലേ പാട്ട്. ആ അമ്മ, ആ അച്ഛൻ, ആ അമ്മ, ആ അച്ഛൻ, ആ അപ്പം അപ്പം അറിയാം അണ്ണൻ അണ്ണൻ. അപ്പൊ ഈ പാട്ടും പാടണം. അപ്പം. Happy birthday to you.
Happy birthday to you.
Happy birthday to you. Happy birthday to you. Happy.
ഇതാണപ്പം ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഡേ. ഇന്നെൻ്റെ പിറന്നാളാണ്. എനിക്കൊന്ന് കുറച്ച് ഒന്ന് രണ്ട് വർഷമെങ്കിലായി ഞാൻ വീട്ടിൽ നിന്ന് പിറന്നാൾ ആഘോഷിച്ചിട്ട്. വലിയ ആഘോഷമായിട്ടൊന്നും ഇല്ലാട്ടോ, ഒരു കേക്ക് മുറിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി. അപ്പം മലക്ക് പോകാൻ വേണ്ടിയിട്ട് മാല ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ചിക്കൻ അതുപോലെ സംഭവങ്ങളൊന്നുമില്ല. ഈ കേക്ക് മുറിയിൽ തന്നെ ഒതുക്കിയിട്ടെല്ലാം. അമ്മ വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. അമ്മ എനിക്ക് ഗിഫ്റ്റ് തന്ന ഡ്രസ്സായിരുന്നു. പിന്നെ ഇവരെല്ലാവരും എനിക്ക് സർപ്രൈസ് എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സർപ്രൈസ് ആയതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, ഞാൻ വിചാരിക്കാതെ കിട്ടിയതല്ലേ. പിന്നെ അനീഷ് ചേട്ടനും സർപ്രൈസായിട്ട് ഡ്രസ്സെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോടത് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചെറിയ രീതിയിലൊരു ആഘോഷമെല്ലാം നടന്നു. ഭയങ്കര ഹാപ്പിയായി കേട്ടോ. വീട്ടിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഘോഷിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം.